മുറിയിലെ കിടക്കവിരി ഒരിക്കൽ കൂടി ഒന്ന് കുടഞ്ഞു വിരിച്ചുകൊണ്ട് മഹേഷ് ബെഡിലേക്ക് ചാഞ്ഞു. കണ്ണുകൾ ജനൽവാതിലൂടെ പുറത്തെ വീടിലെ മുകളിലെ ബാൽക്കണിയിലേക്ക് ഓടി. ഇരുട്ടാണ്, പക്ഷേ നിലാവിൻ്റെ വെട്ടമുണ്ട്. സീലിംഗ് ഫാൻ നോക്കി ഏറെ നേരം അവൻ നിശബ്ദനായി കിടന്നു. കണ്ണടയ്ക്കുമ്പോഴെല്ലാം ആ പെണ്ണിൻ്റെ മുഖമാണ് മുന്നിലേക്ക് വരുന്നത്. ഒരിക്കലും ഇനിയൊരു കൂടിക്കാഴ്ച ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അന്നാ പ്രശ്നത്തിന് ശേഷം കാണാതായപ്പോൾ തോന്നിയ പിടച്ചിൽ എന്തിൻ്റെ പേരിലായിരുന്നുവെന്ന് ഇപ്പോഴും നിശ്ചയമില്ല. താൻ കാരണം അത്രയും തല്ല് വാങ്ങേണ്ടി വന്നല്ലോ എന്നൊരു സഹതാപം മാത്രമായിരുന്നു അവളോട്. അങ്ങനെ വിശ്വസിക്കാനാണ് മനസ്സ് പറയുന്നത്. അതിനപ്പുറത്തേക്ക് മഹേഷിന് ആ കൊച്ചു പെണ്ണിനോടൊന്നുമില്ല. പ്രണയം തീരെയില്ല. സ്നേഹമാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഒരു സഹജീവിയെപ്പോലെ ഇഷ്ടമാണ്. എന്നാൽ ലെവലേശം വെറുപ്പും ദേഷ്യവുമില്ല. പണ്ടും ദേഷ്യം തോന്നിയിട്ടില്ല. ആ പെണ്ണിൻ്റെ പക്വത കുറവിന് മേലുള്ള സംസാരങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്തതിൻ്റെ നീരസം, എത്രയൊക്കെ തിരുത്തി കൊടുത്തിട്ടും ഉൾക്കൊള്ളാൻ ശ്രമിക്കാത്തതിൻ്റെ കുഞ്ഞു ദേഷ്യം. അല്ലാതെ ചിന്മയെ മഹേഷ് വെറുത്തിട്ടില്ല. വെറുക്കാൻ മാത്രം അവളൊന്നും ചെയ്തിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ട് സ്നേഹിക്കാൻ കഴിയുന്നില്ല? അതിപ്പോഴും ഒരു ചോദ്യമാണ്. പ്രണയിക്കാതിരിക്കാൻ കാരണങ്ങളുണ്ടോ? ഇല്ല. പ്രണയിക്കാനും അറിയില്ല. എന്തിനായിരുന്നു രാമചന്ദ്രൻ സാറിൻ്റെ വായിൽ നിന്നും ചിന്മയ എന്ന പേര് കേട്ടപ്പോൾ ഇടം നെഞ്ച് തുടിച്ചത്, ചങ്കൊന്ന് പിടഞ്ഞത്, കാണും വരെ വെപ്രാളം തോന്നിയത്? എല്ലാം വെറും ചോദ്യങ്ങളാണ്. മഹേഷ് ഇതുവരെ ഉത്തരം തേടിയിട്ടില്ലാത്ത ചോദ്യങ്ങൾ, മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത കാര്യങ്ങൾ. കണ്ണൊന്നിറുകെ മൂടി തുറന്നു. പണ്ടത്തെ ചിന്മയല്ല അവളിപ്പോൾ. ആകെ മാറിപ്പോയി. രൂപത്തിലല്ല, പെരുമാറ്റത്തിൽ. താനൊരു തെറ്റായിരുന്നുവെന്ന് തോന്നിയിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ കലപില കൂടില്ലായിരുന്നോ? മഹേഷിന് മിണ്ടാൻ തോന്നാറുണ്ട്, സംസാരിച്ചിരിക്കാൻ ആഗ്രഹിക്കാറുണ്ട്. അന്നത്തെ പ്രശ്നത്തിന് ക്ഷമ പറയണമെന്ന് മോഹവുമുണ്ട്. പക്ഷേ കണ്ടു കഴിയുമ്പോഴൊക്കെ കീഴ്മേൽ മറിയും. മുഖത്തേക്ക് നോക്കാൻ പോലും ആകില്ല. എങ്ങനെയൊക്കെയോ ഒന്ന് ചിരിച്ചെന്ന് വരുത്തും. ഇന്ന് തന്നെ വാതിൽ തുറന്നപ്പോൾ കണ്ട കോലം പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ വന്ന് നിൽക്കുന്നതിനോട് താല്പര്യമില്ല. പക്ഷേ ഒഴിവാക്കണമെന്ന് പറയാൻ എനിക്കർഹതയില്ല. അതൊക്കെ അവളുടെ ഇഷ്ടമാണ്, മഹേഷിൻ്റെ ഇഷ്ടക്കേടും. നീ ഇന്ന് എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീകുന്ന കൂട്ടത്തിൽ കിടക്കയിലേക്ക് കിടക്കുന്ന അമ്മുവിനെ നോക്കി ചോദിച്ചു. തലയിൽ കൈ താങ്ങി എന്തോ ആലോചിച്ചാണ് പെണ്ണിൻ്റെ കിടപ്പ്. ഇനി മഹേഷേട്ടനെ എങ്ങനെ വളച്ചെടുക്കുമെന്നാണോ അവ ആലോചിക്കുന്നത്?
ഉം, പോണം. നിനക്ക് ക്ലാസ്സിൽ പോകണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കൊന്ന് എൻ്റെ കോളേജ് വരെ പോവായിരുന്നു അഡ്മിഷൻ്റെ കാര്യത്തിന്. അച്ഛനും വരും. ക്ലാസ് തുടങ്ങിയിട്ട് ഒരാഴ്ച ആയതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ലീവ് എടുക്കാൻ വയ്യ. നീയും അങ്കിളും കൂടി പോയിട്ട് വാ. ആടി, വൈകിട്ട് നീ വന്നിട്ട് നമുക്ക് ബീച്ചിൽ പോകാം. അമ്മുവിൻ്റെ സംസാരത്തിന് ഒന്ന് ചിരിച്ചു കൊടുത്തിട്ട് ഞാൻ ബാഗും എടുത്ത് താഴേക്കിറങ്ങി. അതിനു മുന്നേ ഒരിക്കൽ കൂടി കണ്ണാടിയിൽ നോക്കി ഭംഗിയായിട്ട് ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയിരുന്നു. ചിപ്പി, ആ ഡോറ് കൂടി അടച്ചേക്ക്. പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് അവൾ കിടക്കയിലേക്ക് ചാഞ്ഞിരുന്നു. താഴെ ചെല്ലുമ്പോൾ എന്നത്തെയും പോലെ അങ്കിളും മഹേഷേട്ടനും കഴിക്കാനിരിക്കുന്നുണ്ടായിരുന്നു. ബാഗ് സോഫയിലേക്ക് വെച്ചിട്ട് കൈ കഴുകി ഞാനും ചെയർ വലിച്ചിട്ടിരുന്നു. ആൻറ്റി അപ്പോഴേക്കും ഫുഡ് പാത്രത്തിൽ വെച്ച് തന്നിരുന്നു. എനിക്കെതിരാണ് മഹേഷേട്ടൻ. ആളുടെ നോട്ടം പോലും ഇങ്ങോട്ടേക്ക് വീഴുന്നില്ല. എനിക്ക് മുന്നേ എഴുന്നേറ്റ് പോവുകയും ചെയ്തിരുന്നു. പുറത്തേക്കിറങ്ങിയപ്പോൾ ഔട്ട് ഹൗസിൻ്റെ മുന്നിൽ പത്രം നോക്കി നിൽപ്പുണ്ടായിരുന്നു. ആ നേരം നോട്ടം എന്നിലേക്ക് വീണു. പതിവ് പോലെ ഞാൻ നിറഞ്ഞു ചിരിച്ചു. കണ്ണുകൊണ്ട് യാത്ര ചോദിച്ചു. തലയാട്ടി എനിക്ക് സമ്മതവും തന്നു. ഹായ് ചേട്ടാ. എവിടുന്നോ ഒരു അശരീരി കേട്ട പോലെ മഹേഷ് ഫോണിൽ നിന്ന് തല ഉയർത്തി നോക്കി. ജീൻസിൻ്റെ ഒരു ഷോർട്സും മാച്ചിനൊരു ടീഷർട്ടും ഇട്ട് അമ്മു അവനടുത്തേക്ക് നടന്നു. അവളെ ഒന്ന് നോക്കി വേണോ വേണ്ടയോ എന്ന പോലെ മഹേഷ് ചിരിച്ചു. എന്നെ അറിയോ? ഇല്ലല്ലോ. ചേട്ടനെങ്ങനെ അറിയാനാ? ചേട്ടൻ ഇവിടെ വന്നപ്പോൾ ഞാനുണ്ടായിരുന്നില്ലല്ലോ. അവളൊന്ന് വാ മൂടി ചിരിച്ചു. മഹേഷും. ഏട്ടൻ്റെ പേരെന്താ? മഹേഷ്. ഞാൻ ദൃശ്യ. അവളൊന്ന് ചിരിച്ചു. മഹേഷ് അവളുടെ സംസാരം കേട്ട് നിൽപ്പാണ്. ഇതാ വാങ്ങിച്ചോ. കയ്യിൽ കരുതിയ ചോക്ലേറ്റ്സ് അവന് നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. മഹേഷ് പുരികം ചുളിച്ചു. വാങ്ങിച്ചോ ചേട്ടാ, ഞാനങ്ങ് കാനഡയിൽ നിന്നും കൊണ്ടുവന്നതാ. വലിയ ഗമയോടെ അമ്മു പറഞ്ഞപ്പോൾ മഹേഷ് വീണ്ടും ചിരിച്ചു. ഒപ്പം അവളുടെ കയ്യിൽ നിന്ന് ആ ചോക്ലേറ്റ്സും വാങ്ങിച്ചു. Thanks ദൃശ്യ. ദൃശ്യ എന്ന് വിളിക്കണ്ട, ചേട്ടൻ അമ്മു എന്ന് വിളിച്ചോ. ഇവിടെ എല്ലാവരും അങ്ങനെയാ വിളിക്കാറ്. ആണോ? അമ്മുവിന് പഠിക്കാനൊന്നും പോണ്ടേ? ഉടനെ പോവേണ്ടി വരും. അഡ്മിഷൻ എടുക്കാൻ പോണം. അച്ഛൻ കുറച്ച് കഴിഞ്ഞ് വരും, അപ്പോൾ പോണം. ഡിഗ്രിയാണോ? ഇല്ല ചേട്ടാ, എൻജിനീയറിങ്ങിന്. മഹേഷ് ഒന്ന് മൂളിക്കൊടുത്തു. ചേട്ടൻ ഇവിടെ ആകെ ബോറാണല്ലേ? കുറച്ച്. ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് എനിക്ക് ഇച്ചിരി പാടുള്ള കാര്യമാണ്. നാട്ടിലെന്തായിരുന്നു ജോലി? നാട്ടിൽ ഓട്ടോ ഓടിക്കുകയായിരുന്നു. വെറുതെ അല്ല, അതാകുമ്പോൾ ഒന്നിനു പുറകെ ഒന്നായി ഓട്ടം കാണുമല്ലോ. അതിനും മഹേഷ് ഒന്ന് തലയാട്ടി ചിരിച്ചു. ഒരു നേരം വാ കൂട്ടി പിടിക്കാത്തൊരു പെണ്ണ്. ചിപ്പിയുടെ മറ്റൊരു പകർപ്പെന്ന് തോന്നിപ്പോയി അവന്. ആരോടും ഇടിച്ചിട്ട് കയറി മിണ്ടുന്നൊരു പ്രകൃതം. എന്നാലും നേരം പോകുന്നുണ്ട്. ചുമ്മാ ഇങ്ങനെ ചെലച്ചോണ്ടിരുന്നോളൂ. പിന്നെയും എന്തൊക്കെയോ ചോദിക്കുന്നു, മഹേഷ് ഉത്തരം കൊടുക്കുന്നു. പക്ഷേ ആ പെണ്ണിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അവന് മനസ്സിലായില്ല.
ഗേറ്റ് കടന്നപ്പോൾ തന്നെ അമ്മുവിൻ്റെ ചിരി കാതിൽ പതിഞ്ഞു. ഇവളെന്തിനാ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത് എന്നൊരു ചിന്തയോടെയാണ് ഗേറ്റ് തുറന്നത്. മുന്നിലെ കാഴ്ച കാണെ ഒരു നിമിഷം കാലൊന്ന് നിശ്ചലായിപ്പോയി. ദേഷ്യം നുരഞ്ഞൊന്ന് പൊന്തി. അമ്മുവിനൊപ്പം ഷട്ടിൽ ബാറ്റ് കളിക്കുന്ന മഹേഷേട്ടൻ, ചിരിക്കുന്ന മഹേഷേട്ടൻ, ആർത്ത് വിളിക്കുന്ന മഹേഷേട്ടൻ. ഉല്ലസിക്കുന്നുണ്ട് രണ്ടുപേരും മതി മറന്നുള്ള ഗെയിമിൽ തന്നെ. കണ്ണൊന്ന് നിറഞ്ഞു, ചുണ്ടൊന്ന് വിറച്ചു. ഒരിക്കൽ പോലും എൻ്റെ മുന്നിൽ മഹേഷേട്ടൻ ഇങ്ങനെ കണ്ടിട്ടില്ല. ദേഷ്യപ്പെടാനല്ലാതെ എന്നോട് മിണ്ടിയിട്ടുമില്ല. ഇപ്പൊ കണ്ടില്ലേ, എനിക്ക് കാണണ്ട രണ്ടിനെയും. എന്തേലും കാണിക്കട്ടെ. കാല് വലിച്ച് വേഗത്തിൽ നടന്നു. കാണാഞ്ഞതുപോലെ ഒഴിഞ്ഞു മാറി മുന്നോട്ട് നീങ്ങിയെങ്കിലും അമ്മുവിൻ്റെ വിളി വന്നിരുന്നു. ഒപ്പം കളിക്കാൻ ചെല്ലാനായി. തിരിഞ്ഞു പോലും നോക്കിയില്ല. മഹേഷേട്ടൻ്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നിയില്ല. അമ്മൂനെ തീരെ കാറ്റ് പോലെ അകത്തേക്ക് പാഞ്ഞു. ഇവക്കതെന്തു പറ്റി? ചമ്മല് മറച്ചുകൊണ്ട് അമ്മ മഹേഷിനെ നോക്കുമ്പോൾ ഇപ്പോഴും ആ പെണ്ണിൻ്റെ പോക്ക് നോക്കി നിൽപ്പുണ്ടായിരുന്നു അവൻ. വാതിൽ തുറന്ന് ബാഗ് കിടക്കയിലേക്ക് വലിച്ചെറിഞ്ഞു. ജനാല മലക്കെ തുറന്ന് താഴേക്ക് നോക്കി. ഇപ്പോഴും കളിയിലാണ്, ചിരിയിലാണ്. മഹേഷേട്ടൻ ഇടയ്ക്കിടെ പക്ഷെ മുകളിലേക്ക് മിഴിയുയർത്തി നോക്കുന്നുണ്ട്. കാണണ്ട എനിക്ക് നിങ്ങളെ. ചിപ്പി മറക്കാൻ പോവുക, അതിന് ശ്രമിക്കാൻ ഒരുങ്ങുക. അത്രയ്ക്ക് എനിക്ക് മതിയായി, ഇനി വയ്യ. എന്താ നിങ്ങൾ ചിപ്പിയെ മാത്രം കാണാത്തെ, ചിപ്പിയെ മാത്രം മനസ്സിലാക്കാത്തെ? തിരിഞ്ഞു വന്ന് അതേപടി കിടക്കയിലേക്ക് ചാഞ്ഞു. ഒഴുകിയിറങ്ങിയ രണ്ടു തുള്ളി കണ്ണുനീർ അമർത്തി തുടച്ചു. കണ്ണുകൾ മുറുകെ പൂട്ടി പലതും ചുട്ടരിക്കാൻ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. നീ എന്താ വിളിച്ചിട്ട് മൈൻഡില്ലാതെ പോയി കളഞ്ഞത്? അടച്ചിരുന്ന കതക് തുറന്നുകൊണ്ട് അമ്മു അടുത്തേക്ക് വന്നു. ദേഹമൊന്നങ്ങ് വിറഞ്ഞു. എന്ത് പറഞ്ഞാണോ ഈ സാധനം മഹേഷേട്ടനെ കയ്യിലെടുത്തത്? ഉത്തരം കൊടുക്കാതെ അവളെ നോക്കി ഉള്ളിൽ പറഞ്ഞു. ഡീ ചിപ്പി, നിന്നോടാ ചോദിച്ചത്, എന്തിനാ മൈൻഡ് ചെയ്യാതെ പോയത്? നിങ്ങൾ കളിക്കുന്നതിനിടയിൽ ഞാനെന്ത് മൈൻഡ് ചെയ്യാൻ? താല്പര്യമില്ലാതെ മറുവശം ചരിഞ്ഞു കിടന്നു. നിന്നെ ഒപ്പം കൂട്ടാനല്ലേ വിളിച്ചത്? മഹേഷേട്ടൻ എന്ത് കരുതിയിട്ടുണ്ടാകും? അയാൾ എന്ത് കരുതിയാലും എനിക്കെന്താ? മനസ്സിലാണ് ചോദിച്ചത്. ഇത്രയ്ക്കും ദേഷ്യം തോന്നാൻ മാത്രം ഇപ്പം എന്താ നടന്നേ? ബുദ്ധി ചോദിക്കുന്നുണ്ട്. നീ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അമ്മു വീണ്ടും കുലുക്കി വിളിച്ചു. എനിക്ക് നല്ല തലവേദനയാടി, ഞാനൊന്ന് കിടക്കട്ടെ. സഹി കെട്ട് അങ്ങനെ പറഞ്ഞു. ഓ ആണോ? എന്നാ നീ റെസ്റ്റ് എടുക്ക്, ഞാൻ താഴെ പോകുക. ചായ കുടിക്കാൻ സമയമായി, മഹേഷേട്ടനെ അപ്പുറത്ത് പോയി വിളിക്കണം. ഉത്തരത്തിന് പോലും കാത്തു നിൽക്കാതെ അമ്മ മുറിയും തുറന്നിറങ്ങിപ്പോയപ്പോൾ അടങ്ങിക്കിടന്ന മനസ്സ് വീണ്ടും പിടഞ്ഞെണീറ്റു. ദേഷ്യം കൊണ്ട് പില്ലോ ഒന്ന് വലിച്ചെറിഞ്ഞു. ചിപ്പിമോളൊരു അഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യും, ഒന്നിച്ചിറങ്ങാം. അമ്മൂനെ കോളേജിൽ ഇറക്കണം. ആ കൂട്ടത്തിൽ മോളെ കൂടി അങ്ങേക്കും. കഴിക്കുന്ന കൂട്ടത്തിൽ അങ്കിള് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് അമ്മൂനെ മഹേഷേട്ടനെയാണ്. ആൾക്ക് പ്രത്യേകിച്ച് ഭാവമൊന്നുമില്ലെങ്കിലും അമ്മു സന്തോഷിച്ചിരിപ്പാണ്. ഈ പോയ ദിവസങ്ങൾ കൊണ്ട് കാണുവാണ് മഹേഷേട്ടനെ കാണുമ്പോഴുള്ള അവളുടെ ഒരു ഇളക്കം. എപ്പോഴും എന്തേലും പറഞ്ഞ് മിണ്ടുന്നത് കാണാം, ഓരോ ഗെയിംസ് കളിക്കുന്നത് കാണാം. ആ കൂട്ടത്തിൽ എന്നെ ചേർക്കാറുമില്ല, ഞാനൊട്ടും പോകാറുമില്ല. എന്തിനവളെ മാത്രം കുറ്റം പറയണം? മഹേഷേട്ടന് ഒട്ടും പിറകിലല്ല. എന്നോട് മിണ്ടുന്നതിനേക്കാൾ കൂടുതൽ അവളോട് സംസാരിക്കാറുണ്ട്, ചിരിക്കാറുണ്ട്, തമാശ പറയാറുണ്ട്, കളിക്കാറുണ്ട്.
പക്ഷെ എന്നോട് അങ്ങനെയൊന്നുമില്ല. മുഖത്തേക്ക് നോക്കിയാൽ മാത്രം ഒന്ന് കണ്ണ് ചിമ്മിച്ചിരിക്കും. ഇനി നോക്കിക്കോ, ആ കണ്ണ് രണ്ടും ഞാൻ കുത്തി പിടിച്ചെടുക്കും. ഞാൻ ബസ്സിന് പൊയ്ക്കോളാം അങ്കിൾ. അത് വേണ്ട മോളെ, ഇന്നിപ്പോൾ എന്തായാലും മഹേഷ് അമ്മുവിനെ കൊണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിനക്കും അങ്ങ് ഇറങ്ങാലോ. ഓ, അപ്പോൾ അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. അങ്കിളില്ല, രണ്ടിനും കൂടി ഒരുമിച്ച് പോകാനുള്ള പ്ലാനായിരുന്നു. അതിനിപ്പോൾ സമ്മതിക്കുന്നില്ല. Okay uncle. ഞാൻ താല്പര്യമില്ലാത്ത ഭാവത്തിൽ വരുത്തിക്കൊണ്ട് സമ്മതം മൂളി. കാറിൽ ഞാൻ പുറകിലായിരുന്നു, അമ്മു മുന്നിലും. മനഃപൂർവ്വം ചെയ്തതാ, അവൾക്ക് മഹേഷേട്ടൻ്റെ ഒപ്പം ഇരിക്കാൻ. നോക്കിക്കോ, ഒരു ദിവസം ആ മനുഷ്യൻ എനിക്ക് സ്വന്തമാകുമല്ലോ. അന്ന് നിന്നെ ഞാൻ അടുപ്പിക്കില്ല അടുത്തേക്ക്. രണ്ടുപേരുടെയും സംസാരം കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ ഞാൻ മുഖം തിരിച്ച് പുറത്തെ കാഴ്ചകൾ കണ്ടിരുന്നു. മഹേഷേട്ടന് പാട്ട് കേൾക്കുന്നത് ഇഷ്ടമല്ലേ? മഹേഷേട്ടനോടാണ് അവൾ ചോദിച്ചത്. എങ്കിലും ആദ്യം നോക്കിയത് ഞാനാണ്. ആ വേളയിൽ തന്നെ ഗ്ലാസ്സിൽ കൂടി മഹേഷേട്ടൻ എന്നെയും നോക്കി. കാണാഞ്ഞതുപോലെ ഞാൻ മുഖം വെട്ടിച്ചു മാറ്റി. പാട്ട് കേൾക്കാൻ ഇഷ്ടമല്ലാത്ത ആരാ ഉള്ള എൻ്റെ അമ്മോ? കേട്ടില്ലേ എൻ്റെ അമ്മൂന്ന്? ഒരിക്കൽ പോലും എൻ്റെ ചിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒളിപ്പിച്ചിരിക്കട്ടെ, വേറെന്ത് വേണം? ആ, അത് ശരിയാ. എങ്കിൽ പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ മഹേഷേട്ടൻ എഫ് എം വെച്ചൂടെ? പറയുന്നതിനോടൊപ്പം അമ്മു പാട്ട് വെച്ചു. പാട്ട് കേൾക്കുന്നുണ്ടെങ്കിലും എൻ്റെ ശ്രദ്ധ അത്രയും മഹേഷേട്ടനായിരുന്നു. ഒരിക്കൽ പോലും അമ്മു ഇരിക്കുന്ന ഭാഗത്തേക്ക് ആ നോട്ടം ചെന്നില്ല. പക്ഷെ ഇടയ്ക്കിടെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ആ കണ്ണുകളിൽ നിറയുന്ന ഭാവം മനസ്സിലാക്കാൻ എനിക്കായില്ല. ഇവിടെ നിർത്തിയാൽ മതി. കോളേജിൻ്റെ മുന്നിലേക്ക് മഹേഷേട്ടൻ കാർ ഒതുക്കിയതിനു പുറകെ ഞാൻ ചാടിയിറങ്ങി. എന്നെ നോക്കി ഒന്ന് തലയാട്ടിക്കൊണ്ട് വണ്ടി മുന്നോട്ട് പാഞ്ഞിരുന്നു. പറയുമോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു? കോളേജ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ബസ്സിലിരുന്നപ്പോൾ നിത്യ വിളിച്ചു. സീറ്റ് കിട്ടിയത് കാരണം കോൾ എടുത്തു. ഇല്ലെങ്കിൽ ഈ ഉന്തും തള്ളും കൊണ്ട് സംസാരിക്കാനൊന്നും പറ്റില്ലായിരുന്നു. ക്ലാസ്സൊന്നും കുഴപ്പമില്ലടി. പറയുമ്പോഴും വാക്കുകളിൽ വലിയ സന്തോഷം കലർന്നില്ല. എന്നിട്ടെന്തൊരു സന്തോഷമില്ലാത്തേ? ഏഹ്, ഒന്നുമില്ലടി. ഓരോ മാരണങ്ങളെ കെട്ടിയെടുത്തോളും മനുഷ്യൻ്റെ സ്വസ്ഥത കളയാൻ. പല്ലൊന്ന് ഉറുമി. നിന്റെ സ്വസ്ഥത കളയാൻ മാത്രം ആരെയാ ഇപ്പൊ കെട്ടിയെടുത്തത്? അമ്മ വന്നടി, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ആ ശവം വന്നത് എനിക്ക് പാരയായിട്ടാ. ഈ അമ്മു എന്ന് പറയുന്നത് നീ നിൽക്കുന്ന വീട്ടിലെ അങ്കിളിൻ്റെ മോളല്ലേ? അവളെന്ത് ചെയ്തു? അവൾക്ക് മഹേഷേട്ടനെ ഇഷ്ടമാടി. എന്താണ് സത്യം? വന്നപ്പോൾ തന്നെ അവൾക്ക് ഇഷ്ടമായത്ര. മഹേഷേട്ടൻ സൂപ്പറാണെന്ന്. ഓ, അപ്പം അവൾ നിന്റെ മിനി വേർഷനാണല്ലേ? നിത്യ ഒന്ന് വാ മൂടി ചിരിച്ചു. എന്നെപ്പോലെ അല്ല അവള്. മഹേഷേട്ടൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് നിനക്കറിയാലോ. അവൾ വെറുതെ ഫ്ലേർട്ടിങ്ങാ. ആ പൊട്ടൻ അതൊന്നും അറിയത്തുമില്ല. ആ പെണ്ണിനൊപ്പം തുള്ളി നടക്കുക. പിന്നെ നിന്റെ മഹേഷേട്ടൻ അവൾക്ക് ഫ്ലേർട്ട് ചെയ്യാൻ നിന്ന് കൊടുക്കുമല്ലേ? അയാൾക്ക് അതൊന്നും തീരെ പറ്റില്ല പെണ്ണെ. നീ വെറുതെ ഓരോന്നാലോചിച്ച് തല പുണ്ണാക്കണ്ട.
നീ പറയുന്ന പോലെയൊന്നും അല്ലടി കാര്യങ്ങൾ. അമ്മൂനെ രാവിലെ കൊണ്ടാക്കുന്നത് മഹേഷേട്ടനാ, വൈകുന്നേരം വിളിച്ചിട്ട് വരുന്നതും ആളാ. ഇതിനൊക്കെ പുറമെ അവൾക്കൊപ്പം ബാഡ്മിൻ്റൺ കളിക്കാനും ക്യാരംസ് കളിക്കാനും തമാശ പറയാനും ഒക്കെ ചെല്ലും. രണ്ടിൻ്റെ അടുപ്പം കണ്ടാ തോന്നും കുറേ വർഷമായിട്ട് പ്രേമത്തിലാണെന്ന്. എനിക്ക് പറ്റുന്നില്ലടി ഇതൊന്നും കാണാൻ. ആ പെണ്ണിനെ ഞാൻ ചിലപ്പെടുത്ത് കിണറ്റിലിടും, നോക്കിക്കോ. എൻ്റെ പൊന്നു കൊച്ചേ, നിനക്ക് വട്ടാ. ഇത് മറ്റേ അസുഖാ, പൊസസീവ്നെസ്. നിന്റെ മഹേഷേട്ടൻ മറ്റൊരു പെണ്ണിനോട് മിണ്ടുമ്പോൾ തോന്നുന്ന അസൂയയും കുശുമ്പും. രണ്ടിനും മരുന്നില്ല. സോ ഇതിന് സൊല്യൂഷൻ എൻ്റെ കയ്യിലില്ല കുഞ്ഞേ. ആയിക്കോട്ടെ, മിക്കവാറും രണ്ടിനും ഞാൻ തട്ടും. നീ വെച്ചോ, ഞാൻ വിളിക്കാം. ബെല്ലടിച്ചു. സ്റ്റോപ്പിൽ ബസ് നിന്നപ്പോൾ ഫോൺ ബാഗിലിട്ട് നുഴഞ്ഞിറങ്ങി. മഹേഷേ! ശിവജ കോളിംഗ് ബെൽ ഒന്ന് അമർത്തിക്കൊണ്ട് അവനെ വിളിച്ചു. ശബ്ദം കേട്ടുടനെ മഹേഷ് മുന്നിലെ വാതിൽ തുറന്നിരുന്നു. കുഞ്ഞേ, ചിപ്പിമോളുടെ കോളേജിൽ പോയി അവളെ ഒന്ന് കൂട്ടിയിട്ട് വരുമോ? മോൾക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. ശിവജ അവൻ്റെ മുഖത്തേക്ക് നോക്കി കാര്യം പറഞ്ഞു. ആ അമ്മേ, ഞാൻ ഇപ്പം തന്നെ ഇറങ്ങാം. മഹേഷിനൊന്ന് വെപ്രാളം തോന്നിയോ? പെട്ടെന്ന് വയ്യാന്ന് കേട്ടപ്പം അവനും എന്തോ പോലെ തോന്നി. മഹേഷ് ഉള്ളിലേക്ക് കയറി ഷർട്ട് ഇട്ടുകൊണ്ട് ചാവിയുമായി പുറത്തേക്കിറങ്ങി. കോളേജിലേക്ക് പായുമ്പോഴും അവൾക്ക് എന്ത് പറ്റിയെന്നുള്ള ചിന്തയിലായിരുന്നു അവൻ. എന്തു പറ്റി? കാറ് കോളേജ് ഗേറ്റിന് മുന്നിൽ നിൽക്കുന്ന ചിപ്പിക്ക് മുന്നിൽ കൊണ്ടു നിർത്തി മഹേഷ് പുറത്തേക്കിറങ്ങി. ഇട്ടിരിക്കുന്ന ടോപ്പിന്റെ പുറകുവശം തിരിഞ്ഞു നോക്കുന്ന തിരക്കിലായിരുന്നു അവൾ. മഹേഷിന്റെ ചോദ്യം കേട്ടിട്ടോ മുന്നിൽ നിൽക്കുന്നവനെ കണ്ടിട്ടോ എന്നത്തെയും പോലെ അവൾക്ക് സന്തോഷം തോന്നിയില്ല. ഹോസ്പിറ്റലിൽ പോണോ ചിന്മയ? വല്ലായ്മയോടെ ഇരിക്കുന്നവളുടെ മുഖം കാണെ മഹേഷ് ചോദിച്ചു. വേണ്ട, വയറ് വയറുവേദനയാ. ചിപ്പി മഹേഷ് തുറന്നു പിടിച്ച കോ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നു. അവൾ കയറിയ പുറകെ തന്നെ അവനും ഇരുന്ന് മുന്നോട്ട് നീങ്ങിയിരുന്നു. കണ്ണു നുരുണ്ടുകൂടി. അടിവയറ് കൊളുത്തിപ്പിടിക്കുന്നതിനോടൊപ്പം കാലിടുക്കിൽ കൂടി എന്തോ ഒന്ന് അരിച്ചിറങ്ങി. കണ്ണുകൾ രണ്ടും ഇറുകെ മൂടി. മഹേഷേട്ടനെ നോക്കാൻ പോലും ആയില്ല. ഇങ്ങനെയൊരവസ്ഥയിൽ ആൾക്ക് മുന്നിൽ പെട്ടുപോയതുപോലെ. മുന്നോട്ട് നീങ്ങുന്നതിനോടൊപ്പം നനവ് പടർന്നു. ഒപ്പം ഏങ്ങലും ഉയർന്നു. മഹേഷേട്ടൻ പെട്ടെന്ന് തല വെട്ടിച്ചു നോക്കി. ഏങ്ങൽ ചീലുകൾക്ക് ഒച്ച കൂടിയപ്പോളാകും. എന്താ, എന്തു പറ്റി? ആശങ്കയോടെയുള്ള ആ ചോദ്യം കേട്ടിട്ടും ഞാൻ തല കുനിച്ച് കടിച്ചു പിടിച്ചു. ആ മുഖത്തേക്ക് പോലും നോക്കിയില്ല. ചിന്മയാക്കറിയാതെ കാര്യം പറയ്. വണ്ടി ഒന്ന് ഒതുക്കി നിർത്തി വീണ്ടും ആവർത്തിച്ചു. അപ്പോഴും ഞാൻ മിണ്ടിയില്ല. കൊച്ചെ, എന്തു പറ്റി? ഹോസ്പിറ്റലിൽ പോണോ നിനക്ക്? വയ്യെങ്കി പോയിട്ട് വരാം. ചിന്മയ, എനിക്കിങ്ങനെ മിണ്ടാതിരിക്കുന്നത് ഇഷ്ടമല്ല. ഇയാൾക്കറിയാതെ കാര്യം പറയാൻ നോക്ക്. ഈ വേള ആ ഒച്ചയൊന്നുയർന്നു. കൂടെ അടിഭാഗത്തു നിന്നും ഉള്ളിലേക്ക് എന്തോ ഒന്ന് കുത്തിയിറങ്ങിയതുപോലെ എനിക്ക് വേദനിച്ചു. അമ്മ! ഒന്നുയർന്നു പൊങ്ങുന്നതിനോടൊപ്പം എൻ്റെ വലം കൈ മഹേഷേട്ടൻ്റെ കയ്യിനെ മുറുകെ പിടിച്ചു. സെക്കൻഡുകൾ മാത്രം. കണ്ണു വീണ്ടും ഒഴുകിയെങ്കിലും ഞാൻ ശ്വാസം ആഞ്ഞെടുത്തു. മഹേഷേട്ടൻ ഇപ്പോഴും വല്ലാത്തൊരു ഭാവത്തോടെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. എന്താടോ, എന്താ തീരെ വയ്യേ? മഹേഷേട്ടൻ എൻ്റെ കൈകളെ മുറുകെ പിടിച്ചുകൊണ്ട് സാവധാനം ചോദിച്ചു. അത് ബ്ലഡ്.
ബ്ലഡായി. മുഖമുയർത്തി എന്നെ നോക്കുന്നതിനോടൊപ്പം മഹേഷേട്ടൻ്റെ കണ്ണുകൾ സീറ്റിലേക്കും ചെന്നെത്തി നിന്നു. കയ്യിലെ മുറുക്കം കൂടി. എനിക്ക് പിന്നെയും വേദന തോന്നി. മഹേഷേട്ടൻ തല വെട്ടിച്ച് പുറത്തേക്ക് മാറ്റി. പിന്നീട് അതുപോലെ തിരികെ എന്നെ നോക്കി. കരയാതെ താൻ, അത് വാഷ് ചെയ്താൽ പോകും. പാഡ്സ് ഒന്നുമില്ലായിരുന്നോ? കരുതലോടെ ചോദിച്ചു. ഇരുവശത്തേക്കും ഞാൻ തല ചലിപ്പിച്ചില്ലെന്ന് പറഞ്ഞു. വെയിറ്റ്, ഞാൻ വാങ്ങിയിട്ട് വരാം. ചുറ്റും കണ്ണോടിച്ച് അകലെ കാണുന്ന മെഡിക്കൽ സ്റ്റോറിലേക്ക് ശ്രദ്ധ തിരിച്ചു പറഞ്ഞു. ഒപ്പം സീറ്റ് ബെൽറ്റ് മാറ്റി പുറത്തേക്കിറങ്ങാൻ തുനിഞ്ഞു. വേണ്ട. നാണക്കേടാണോ? അതിൻ്റെ ആവശ്യമില്ലടോ, എനിക്കുമുണ്ട് രണ്ട് പെങ്ങന്മാർ. അതല്ല, പാഡ് വീട്ടിലുണ്ടാകും, കയ്യും കരുതിയിട്ടില്ല. അതല്ലേ വാങ്ങാന്ന് പറഞ്ഞത്? ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. മഹേഷേട്ടൻ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്തൊരവസ്ഥയാണെന്ന് തോന്നി എനിക്ക്. വീട്ടിൽ പോയാൽ മതി എനിക്ക്. സീറ്റിൽ. ഞാനൊന്ന് വിക്കി. ഏയ്, അത് ഞാൻ വാഷ് ചെയ്തേക്കാം. മഹേഷേട്ടനൊന്ന് കണ്ണ് ചിമ്മിച്ചിരിച്ചു. അതിലൊരു ഏട്ടൻ്റേത് പോലുള്ള കരുതലും സ്നേഹവും ഉണ്ടായിരുന്നു. എനിക്കും അതൊന്നു മതിയായിരുന്നു ഒരാശ്വാസത്തിന്.